ഈ പ്പ് നമ്മൾ ജയിച്ചിരിക്കും എന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ് ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിനും മുതിരുന്നില്ല ഈ പൊള്ളുന്ന വെയിലിനെ വകവെക്കാതെ ഈ ചൂടിനെ വകവെക്കാതെ മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ആയിരക്കണക്കിന് സഹോദരിമാർ അമ്മമാർ ഉമ്മമാർ ഈ സംഗമത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഈ തെരഞ്ഞെടുപ്പിന്റെ ഗൌരവം വടകരയുടെ സ്ത്രീഹൃദയം ഹൃദയം തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് എന്നോട് ചില മാധ്യമങ്ങൾ ചോദിച്ചു സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ എനിക്കുണ്ടാവുമോ എന്ന് നിങ്ങളെ വിശ്വാസത്തിലെടുത്ത് നിങ്ങളുടെ കരുത്തിൽ വിശ്വസിച്ച് നിങ്ങളുടെ സ്നേഹത്തിൽ വിശ്വാസം അർപ്പിച്ച് ഞാൻ അവരോട് മറുപടി പറഞ്ഞു കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീ വോട്ടുകൾ ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടുന്ന സ്ഥാനാർത്ഥി ഒരുപക്ഷെ ഞാനായിരിക്കുമെന്ന് അവരോട് ഞാൻ പറയുകയുണ്ടായി ഈ വടകരെ മുമ്പ് വന്നിറങ്ങിയപ്പോ ഇതുപോലെ റോഡിൽ തിങ്ങി നിറഞ്ഞ് എല്ലാവരും ചേർന്ന് ഒരു സ്വീകരണം നൽകി അന്ന് എല്ലാവരും പറഞ്ഞു ലോറിയിൽ ആളെ കൊണ്ടുവന്നതാണ് അന്ന് ചിലരൊക്കെ പങ്കെടുത്ത ആളുകളെ ആക്ഷേപിച്ചു ഇപ്പൊ അവരോടൊക്കെ സ്നേഹത്തോടെ ഞാൻ പറയുന്നു ഒരാശയത്തിന് വേണ്ടി നിലകൊള്ളുന്നവരും ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരും ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി സ്വന്തം ഇഷ്ടപ്രകാരം വ്യക്തിപരമായ മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ഇറങ്ങുന്നവരെ അവരെ ആക്ഷേപിക്കുന്നത് രാഷ്ട്രീയത്തിൽ ശരിയായ ശൈലിയും രീതിയുമല്ല അതിനേക്കാൾ കൂടുതൽ ഞാൻ പറയുന്നു ഇവിടെ ഈ അമ്മമാർ ഈ സഹോദരിമാർ ഉമ്മമാർ പെങ്ങമ്മർ അവരെല്ലാവരും ചേർന്നിരിക്കുമ്പോ ഒരു കാര്യം തീർച്ചയാണ് ജനാധിപത്യ മതേതര മൂല്യങ്ങൾ ഇന്ത്യയിൽ മരിക്കാതിരിക്കാൻ ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ഇന്ത്യ നിലനിൽക്കാൻ ഇന്ത്യയുടെ ഭരണഘടന നിലനിൽക്കാൻ ഉറച്ച തീരുമാനമെടുത്ത വനിതാ പോരാളികളാണ് ഈ സംഗമത്തിൽ വന്നിരിക്കുന്നത് എന്നുള്ളത് എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു ഇതിൽ പ്രസംഗിക്കാൻ വേണ്ടി വന്ന നേതാക്കന്മാരൊഴികെ ബാക്കി മാറ്റി നിർത്തിയാൽ ഒരു കാര്യം നിങ്ങൾക്കറിയാം ഇത് തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒൻപത് ഒൻപതല്ല ഇത് നൂറ് ശതമാനം കറകളഞ്ഞ വടകരക്കാരാണ് എന്ന് ഈ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ എന്നുള്ള നിലക്കൊക്കെ ഞാൻ പറയുന്നു ഞാൻ നിങ്ങളോടുള്ള നന്ദി എനിക്ക് വാക്കിൽ സൂചിപ്പിക്കാൻ കഴിയില്ല നിങ്ങളോടുള്ള നന്ദി ഒരവസരം കിട്ടിയാൽ എന്റെ പ്രവൃത്തിയിൽ ഞാൻ കാണിക്കുമെന്നുള്ളത് ഞാനവിടെ പേര് വരുമ്പോ പ്രസംഗത്തിൽ കേട്ട വാചകങ്ങൾ സിദ്ധാർത്ഥിന്റെ അമ്മ വേദനിച്ചതുപോലെ ഒരമ്മ ഇനി വേദനിക്കരുതെന്നും പത്മിനി ടീച്ചർ വേദനിച്ചതുപോലെ ഒരമ്മ ഇനി വേദനിക്കരുതെന്നും നിങ്ങൾക്കറിയാം കെ കെ രമയുടെ പോലെ ഒരു ഭാര്യ ഇനി വേദനിക്കരുതെന്നും നിങ്ങൾക്കറിയാം മൻസൂറിനെ പോലുള്ള ചെറുപ്പക്കാരുടെ കുടുംബം വേദനിച്ചതുപോലെ ഈ മണ്ണിൽ വേദനകൾ ബാക്കിയാവുന്ന അക്രമത്തിനും ഈ പറയുന്ന രാഷ്ട്രീയത്തിനും എതിരായിട്ടുള്ള ഈ പറയുന്ന ഒരു വിധിയെഴുത്തായി ഇതിനെ മാറ്റണം പ്രിയപ്പെട്ടവരെ നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം രാഷ്ട്രീയത്തിലെ ബാലപാഠങ്ങളിൽ കൈപ്പിടിച്ച് നടത്തിയ എന്റെ ഏറ്റവും വലിയ തണല് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ മകൾ അച്ചു ഉമ്മൻ സാറിന്റെ സാന്നിധ്യമുണ്ടാകുമായിരുന്ന ഈ വേദികളിലേക്ക് നമുക്ക് വേണ്ടി സാറിനെ ഓർമ്മിപ്പിച്ച് അനുസ്മരിച്ച് കടന്നു വന്നിരിക്കുന്ന അച്വനെ ഞാൻ ഈ വേദിയിൽ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ് ഞാൻ പറയുന്നു ഈ നാടിന്റെ മതേതര മൂല്യങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഞാൻ പറഞ്ഞു ഇവിടെ കഴിഞ്ഞ ദിവസം ചില പ്രചരണങ്ങളൊക്കെ കണ്ടു ഞാൻ ഒരു മതേതരത്തിൽ വിശ്വസിക്കാത്ത പ്രസ്ഥാനത്തോടും വോട്ട് ചോദിച്ച് ഞാൻ പോയിട്ടില്ല ഞാൻ പോവാനും ഉദ്ദേശിക്കുന്നില്ല ഒന്നല്ല ഒരായിരം തെരഞ്ഞെടുപ്പിൽ തോറ്റാലും തികഞ്ഞ മതേതര മൂല്യങ്ങളിൽ അടിയുറച്ച് തെരഞ്ഞെടുപ്പിൽ പോരാടാൻ തന്നെയാണ് എന്റെ രാഷ്ട്രീയം എന്റെ പ്രസ്ഥാനം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് അതുകൊണ്ട് വടകരയുടെ മതേതര മനസ്സ് ആ മതേതര മനസ്സിന്റെ പിന്തുണ തേടിയാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ആഗ്രഹിക്കുന്നത് മതത്തിന്റെ പ്ലസ് അല്ല ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ആഗ്രഹിക്കുന്നത് മതേതരത്വത്തിന്റെ പ്ലസ് ആണ് എന്ന് എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നു ഈ നാടിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പ് അതിന്റെ ഗൗരവത്തോടെയാണ് നമ്മൾ ഇടപെടുന്നത് രാജ്യം ഭരിക്കുന്നവർ ജനങ്ങളെ മറന്നപ്പോ കോർപ്പറേറ്റുകളെ മറന്നപ്പോ നാട്ടിലെ പാചകവാതക വിലയൊക്കെ റോക്കറ്റ് പോലെ മുന്നോട്ട് കുതിച്ചപ്പോ അതിനെ ചോദ്യം ചെയ്യാൻ ആർജപമുള്ളവരുടെ കൂടെയാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഈ നാട്ടിലെ സാധാരണ അമ്മമാർക്ക് മരുന്ന് വാങ്ങാനുള്ള പെൻഷൻ നിഷേധിക്കുമ്പോ അതിനെ ധൈര്യത്തോടെ ചോദ്യം ചെയ്യാൻ കഴിയുന്ന ആർജപമുള്ളവരുടെ കൂടെയാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് അതുകൊണ്ട് എനിക്ക് ഒരു തരത്തിലുള്ള ധൈര്യക്കുറവുമില്ല എനിക്ക് ഒരു തരത്തിലുള്ള ആത്മവിശ്വാസക്കുറവുമില്ല തികഞ്ഞ ആത്മവിശ്വാസത്തോടെ ഒട്ടും അഹങ്കാരമില്ലാതെ അഹംഭാവമില്ലാതെ ഞാൻ നെഞ്ചിൽ കൈവച്ച് പറയുന്നു ഒരിക്കലും ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ ജയിക്കും ഞാൻ ജയിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല പകരം ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിക്കും നമ്മൾ ജയിക്കുമെന്നാണ് ആയിരുന്നു അവരെ ആവർത്തിച്ചു പറഞ്ഞത് നമ്മൾ ജയിക്കുക തന്നെ ചെയ്യും നിങ്ങൾ എടുക്കുന്ന ഈ അധ്വാനം വെറുതെ ആവില്ല നിങ്ങൾ അടുത്ത തലമുറയ്ക്ക് വേണ്ടി വടകരയിൽ എന്തെല്ലാം ഉണ്ടായി ആഗ്രഹിക്കുന്നു അതിനുവേണ്ടി ഇന്ത്യൻ അകത്തും പുറത്തും ശബ്ദമുയർത്തുന്നവരിൽ ഒരുവരായി ഞാൻ ഉണ്ടായിരിക്കുമെന്ന് മാത്രം പറയുന്നു ഞാൻ പാർലമെന്റിലേക്ക് എം പി ആയി തെരഞ്ഞെടുക്കപ്പെടണമെന്ന് എത്രത്തോളം ആഗ്രഹിക്കുന്നുവോ അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിലെ അതിനേക്കാൾ ഒരു പക്ഷെ നിങ്ങളുടെ കുടുംബത്തിലെ ഒരംഗമായി തെരഞ്ഞെടുക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് കൂടെ ഉണ്ടാവണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് തൊട്ടടുത്ത വീടുകളിൽ ബൂത്തിൽ നമ്മുടെ പരിചയമുള്ള സ്ഥലങ്ങളിൽ നിങ്ങളുടെ വടകര പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിലെ മുഴുവൻ ബന്ധങ്ങളിലും ഒരു വാക്ക് നിങ്ങൾ എനിക്ക് വേണ്ടി പറയണമെന്ന് എനിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് നമ്മൾ ജയിക്കാൻ പ്രവർത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു നമ്മുടെ പ്രവർത്തികൾ തുടരും ഈ തെരഞ്ഞെടുപ്പിന്റെ കൊടുംചൂടിലെ പോരാട്ടം നിങ്ങൾ അനുഭവിക്കുന്നവയിൽ അതിന് നാളെ ഞാൻ പറയുന്നു നിങ്ങൾ വെയിൽ കൊള്ളുന്നതിനേക്കാൾ കൂടുതൽ ഈ വേണ്ടി ഞാൻ വെയിൽ കൊണ്ടിരിക്കുമെന്നുള്ള ഉറപ്പ് ഇപ്പൊ പറയാൻ ആഗ്രഹിക്കുന്നു നിങ്ങളുടെ ഈ നാടിന്റെ നമ്മുടെ ഈ നാടിന്റെ അടുത്ത തലമുറയുടെ അടുത്ത തലമുറയുടെ വളർച്ചയുടെ പടവുകൾക്ക് ഈ വടകരയുടെ മണ്ണിനെ ഇടമാക്കാൻ വിരീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു നേരത്തെ പറഞ്ഞത് ആവർത്തിക്കുന്നു ഈ തെരഞ്ഞെടുപ്പിൽ ആരെല്ലാം എന്നെല്ലാം കള്ളപ്രചരണം നടത്തിയാലും നമ്മൾ ജയിച്ചിരിക്കുമെന്നുള്ള ഉറപ്പ് ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ കുറച്ച് പറയുന്നു ഒറ്റ കാര്യം മാത്രം ഞാൻ ഈ ചിത്രം മോർഫിയാൻ ഉത്തരവ് കൊടുക്കുന്നവനല്ല ഞാനാരെയും രാഷ്ട്രീയത്തിൽ ആക്ഷേപിച്ച് സംസാരിക്കുന്നവനല്ല ഇരുപത്തിരണ്ട് കൊല്ലമായി തേസ് കൂടി പിടിച്ചിട്ട് പതിമൂന്ന് കൊല്ലമായി അസംബ്ലിയിൽ പ്രവർത്തിക്കുന്നു പതിനാല് കൊല്ലമായി നവമാധ്യമങ്ങളിൽ ഇടപെടാൻ തുടങ്ങിയിട്ട് ഇന്നേ വരെ എന്റെ നാവിൽ നിന്നോ എന്റെ കൈകരലുകളിൽ നിന്നോ ഒരാളെപ്പറ്റിയും ഇല്ലാത്ത ആക്ഷേപങ്ങൾ പടച്ചുവിടുന്ന ഒരാളായി ഞാൻ മാറിയിട്ടില്ല എന്നാണ് എന്റെ വിശ്വാസം അത് സി പി എമ്മുകാർക്ക് പോലും അറിയാം എന്നാണ് ഞാൻ കരുതുന്നത് കാരണം ഞങ്ങളെ കൈപ്പിടിച്ച് നടത്തിയത് ഉമ്മൻചാണ്ടി സാറായിരുന്നു ആയിരുന്നു എന്നുള്ളത് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരായിരം തവണ അഭിവാദ്യങ്ങൾ നേരുന്നു നന്ദി പ്രവർത്തിയിൽ കാണിക്കുന്നു ജയ് ഹിന്ദ് യൂലിയം താങ്ക് യു